അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന പാതി വഴിയിൽ ഫർസാനയുടെ മനസ്സിൽ പേടി കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. എൻ്റെ റബ്ബേ, ഇതോടുകൂടി എൻ്റെ ഈ സുഖജീവിതം ഇവിടെ അവസാനിക്കും. എല്ലാം സൈത്തൂൻ ബീവി അറിയും. എന്നോട് ചോദിക്കും, ഡി ഫർസാന, നീ എന്താ നീ മറച്ചു വെച്ചത്? എൻ്റെ ഭർത്താവിനെ പോലും ചതിച്ചിട്ട് നിനക്ക് എന്ത് നേടാനായിരുന്നു നിന്റെ ഈ കള്ളത്തരങ്ങളെല്ലാം? പോ, ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കണ്ട. ഇത്രയ്ക്കും വലിയ തെറ്റ് ചെയ്ത നിന്നെ ഇവിടെ പിടിച്ചു കയറ്റിയ എന്നെ വേണം പറയാൻ. ഒരിക്കലും നീ ചെയ്തത് ശരിയായില്ല ഫർസാന. നിനക്കൊന്ന് പറഞ്ഞൂടെ ഞാൻ തെറ്റുകാരിയാണെന്ന്? എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? നിന്റെ മനസ്സിൽ കള്ളത്തരമുണ്ട്, അപ്പൊ എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ നീ പറയുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നീ അത് മറച്ചു വെച്ചു? ഞാൻ നിന്നോട് ഭർത്താവിൻ്റെ കാര്യം പറയുമ്പോഴും നിന്നെ വിവാഹം കഴിക്കുന്ന കാര്യം പറയുമ്പോഴും നീ ഒന്നും മിണ്ടിയില്ലല്ലോ. നീ പൂച്ചയെ പോലെ മിണ്ടാതിരിക്കുകയായിരുന്നല്ലോ. ഫർസാന, നീ എനിക്ക് ഞങ്ങൾക്ക് എന്തിനു മോഹം തന്നു? നിനക്ക് പറയാമായിരുന്നു എല്ലാം തുറന്ന്. നീ എല്ലാം ഒളിപ്പിച്ച് മറച്ചു വെച്ചു. ഒരിക്കലും ഇനി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നിനക്ക് പ്രവേശനമില്ല. ദാ നീ ഇവിടെ തന്നെ ഇറങ്ങിക്കോ. കാറിന്റെ ഡോർ തുറന്ന് ഫർസാനയെ പുറത്താക്കി. അറബിയും ഭാര്യയും കൂടി അതാ പോകുന്നു. അവൾ ആ മരുഭൂമിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. അല്ലാ, എല്ലാം എൻ്റെ എൻ്റെ കുറ്റത്തിനുള്ള ശിക്ഷയാണ് എനിക്ക് ലഭിച്ചത്. ഇതൊന്നുമല്ല, ഞാൻ പാപിയാണ്, ദോഷിയാണ്. ഫർസാന, ഫർസാന മോളെ. പാതി മയക്കത്തിലായിരുന്ന ഫർസാനയെ അതാ ജെയ്ത്തൂൻ ബീവി തട്ടി വിളിക്കുന്നു. ഒരു നിമിഷം, യാ അല്ലാ, എന്താ നീ എന്താ ദുസ്വപ്നം വല്ലതും കണ്ടോ? ഒന്ന് മയങ്ങി പോകുന്നത് ഞാനും ശ്രദ്ധിച്ചു. പിന്നെ ക്ഷീണൊക്കെ കാണുകയാണെങ്കിൽ ഏകദേശമൊക്കെ നമുക്ക് ഉറപ്പിക്കാലോ എന്നും കരുതിയിട്ട് ഞാൻ മിണ്ടാതിരുന്നു. ദാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, വാ കൈ പിടിക്ക്. ഹേയ് വേണ്ട ബീവി, എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വാ. വേണ്ട, വളരെയധികം കെയറിങ് ആയിരുന്നു. അത് വീൽ ചെയർ എന്തെങ്കിലും? ഹേയ് എന്തിന്, എനിക്കതിന് അസുഖമൊന്നുമില്ലല്ലോ, അറബി പറഞ്ഞു. അവളുടെ ഒരു കരുതല്, അത്രക്ക് അവളുടെ ഒരു പ്രതീക്ഷയാണത്. ഫർസാന, നീ അത് വിഷയമാക്കണ്ട. മക്കളില്ലാത്തവർക്ക് എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്താൽ അതൊക്കെ ചെയ്യുക സ്വാഭാവികമാണ്. ഫർസാനയ്ക്ക് വിറക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ കണ്ട ആ സ്വപ്നം പടച്ചോനെ ഇതാ യാഥാർത്ഥ്യമാകുവാൻ ഏതാനും നിമിഷങ്ങൾക്ക് മാത്രമാണുള്ളത്. എന്നെ ടെസ്റ്റ് ചെയ്യും, പരിശോധിക്കും, പറയും നീ മൂന്ന് മാസം ഗർഭിണിയാണെന്ന്. അതോടുകൂടി ജെയ്ത്തൂൻ ബീവിയുടെ എല്ലാ സന്തോഷങ്ങളും കെട്ടടങ്ങും. ഏതോ ആരാന്റെ കുഞ്ഞിനെ ഗർഭം ചുമന്നിട്ടാണോ അവൾ നമ്മുടെ പരിശുദ്ധമായി നമ്മൾ ജീവിക്കുന്ന ഈ കൊട്ടാരത്തിലേക്ക് കടന്നു വന്നത്, എൻ്റെ ഭർത്താവിനെ ചതിച്ചത് എന്നൊക്കെ പറയും, ഉറപ്പാണ്. അവൾ രണ്ടും കൽപ്പിച്ചു അവിടെ ഇരുന്നു. അവളുടെ ടോക്കൺ നമ്പർ ദാ ആകുന്നേ ഉള്ളൂ. ജെയ്ത്തൂൻ ബീവി അവളുടെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. അതെ, പിന്നെ ഒരു ടെൻഷനും വേണ്ടിട്ടോ, പരിശോധനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊന്നും വിഷയാക്കി വേണ്ട, അതൊക്കെ ഉണ്ടാകും. പിന്നെ ആദ്യത്തെ അതുകൊണ്ട് തന്നെ വിഷമമൊന്നുമില്ലല്ലോ. ഫർസാനയുടെ അരികിലേക്ക് അതാ ഒരു സ്ത്രീ, ഒരു അറബി സ്ത്രീ വരുന്നു. ഓരോന്ന് ചോദിക്കുന്നു. അപ്പോൾ അതാ ജെയ്ത്തൂൻ ബീവി പറയുന്നു, ആ അവൾക്ക് ആദ്യത്തെ പ്രഗ്നൻസി ടൈമാണ്, ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. മാഷാ അല്ലാ. അതെ, ഞങ്ങളതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അറബി അവൾക്ക് അറബി അറിയില്ലേ എന്നുള്ള ചോദ്യത്തിന് ഇല്ല, അവൾക്ക് അറബി കറക്റ്റ് ഇത്ര അറിയില്ല, ചെറുതായൊക്കെ പറയും, അത്രയൊക്കെ തന്നെ. ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇവൾ എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയാണ്, അതായത് എൻ്റെ പങ്കാളി, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഭാര്യ. ബീവി അത്രക്കും സന്തോഷത്തോടെ പറയുന്നത് കേട്ട് ആ അറബിച്ച് തന്നെ അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, സ്വന്തം ഭർത്താവിൻ്റെ മറ്റൊരു ഭാര്യയെക്കുറിച്ച് ഇത്രമാത്രം സന്തോഷത്തോടെ പറയുവാൻ ആർക്കാണ് ധൈര്യമുണ്ടാവുക, അതും ഇത്ര ഉത്സാഹത്തോടെ. ജെയ്ത്തൂൻ ബീവിയുടെ തോളിൽ തട്ടിക്കൊണ്ട് അറബിച്ച് പറഞ്ഞു, മാഷാ അല്ലാ, നിങ്ങൾ നല്ലൊരു കൂട്ടുകാരി തന്നെയാണ് എന്നുള്ള രീതിയിൽ എന്തോ ഒരു അറബി വാക്കും മൊഴിഞ്ഞു. സലാം പറഞ്ഞുകൊണ്ട് ആ അറബിച്ചി അവിടെ നിന്ന് പോയി. നെക്സ്റ്റ് ഊഴം മറ്റാരുടെയും അല്ലായിരുന്നു. ഫർസാന സൈഫ് അലി ഖാൻ. അതെ, അതായിരുന്നു അവളുടെ പേര് അവിടെ കൊടുത്തിരുന്നത്. ശരിക്കും അവളൊന്ന് ഞെട്ടി. റബ്ബേ റഹ്മാനെ, നീ എന്നോട് പൊറുക്കണം, അറിഞ്ഞുകൊണ്ടല്ല, എൻ്റെ സാഹചര്യമാണ് എന്നെ ഇങ്ങനെ. അവൾക്ക് അവിടുന്ന് എഴുന്നേൽക്കാൻ തന്നെ മടിയായപ്പോൾ അതാ ഫർസാന എണീക്ക് മോളെ, മോളുടെ പേര് വിളിച്ച് കേട്ടില്ലേ, വാ ഞാൻ പിടിക്കാം. ഹേയ് വേണ്ട, അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ നീ എണീക്കാത്തത്? സത്യം പറഞ്ഞാൽ അവൾക്ക് ഭയമായിരുന്നു. ബീവിക്ക് എന്നോടുള്ള ആ ഒരു സ്നേഹമിതാ ഏതാ നിമിഷങ്ങൾക്കകം നഷ്ടപ്പെടും എന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പായി. അറബിയുടെ മനസ്സിലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ റബ്ബേ, പറഞ്ഞതൊക്കെ ഓർമ്മയില്ലാതെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എനിക്കറിയുന്നില്ലല്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. അറബിയും ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അറബി പറഞ്ഞു, ജെയ്ത്തൂൻ ജെയ്ത്തൂൻ കയറിക്കോളൂ ഫർസാനയുടെ കൂടെ. ആഹാ, അതെങ്ങനെ? അങ്ങനെയായാൽ പറ്റില്ലല്ലോ, രണ്ടു പേരല്ലേ സാധാരണ കയറാറുള്ളത്, നിങ്ങൾ രണ്ടുപേരും പോ. ഡോക്ടർ ഷെയ്ഖയുടെ റൂമിലേക്ക് അതാ ഫർസാനയും ജെയ്ത്തൂൻ ബീവിയും പ്രവേശിക്കുന്നു. വളരെയധികം പ്രൗഢിയായി ഇരിക്കുന്ന ഒരു ഡോക്ടറെയാണ് അവിടെ കണ്ടത്. അവരുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇജ്ലിസ് ഫർസാന, എന്തു പറ്റി എന്നുള്ള അവരുടെ ആ ഒരു സോഫ്റ്റായ ചോദ്യത്തിന് മുമ്പിൽ ഫർസാനക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ബീവി പറഞ്ഞു, അത് പ്രഗ്നൻസി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡേറ്റ് തെറ്റിയിട്ടുണ്ടേ. ആഹാ, എന്താ ക്ഷീണം വല്ലതുണ്ടോ? മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. ഡേറ്റ് എന്നായിരുന്നു. അവളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. അതെല്ലാം അതിൽ കുറിച്ചു വെച്ചു. ഫർസാനയ്ക്ക് വിറക്കുകയാണ്. റബ്ബേ, ഇതാ എൻ്റെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഇവിടെ തകർന്നടിയുകയാണ്. ഇല്ല, ഇവിടെ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ പുറത്തു പോവേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. യാ ഫർസാൻ. ഫർസാനയോടുള്ള ചോദ്യത്തിന് അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. അതെല്ലാം ബീവി തന്നെയാണ് പറഞ്ഞത്. ഡോക്ടർ ഷെയ്ഖ ചോദിച്ചു, അല്ല ഫർസാന, ഇതെന്ത് പറ്റി? അത് ഫർസാനയോട് ചോദിക്കുന്ന കാര്യം ഇവരാണല്ലോ പറയുന്നത്. ഇവർ ആരാണ് നിങ്ങളുടെ? ഫർസാനക്ക് അപ്പോഴും ഉത്തരമുണ്ടായിരുന്നില്ല. എന്നാൽ ബീവി പറഞ്ഞു, അവൾ എൻ്റെ പാർട്ട്ണറാണ്. പാർട്ട്ണർ? യെസ്, എൻ്റെ പങ്കാളി, എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യ. ഓ, കൺഗ്രാജുലേഷൻസ്. ഒരു നിമിഷം ഡോക്ടർ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീടത് പുറത്ത് കാണിച്ചില്ല. ആഹാ, അപ്പോ രണ്ട് ഭാര്യമാരും കൂടി ഒരുമിച്ചാണല്ലേ ഇത് ടെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്? അതെ, പെട്ടെന്നൊന്ന് കാര്യങ്ങൾ അറിഞ്ഞാൽ സന്തോഷിക്കാമായിരുന്നു. ഫർസാനക്ക് നല്ല ടെൻഷനുണ്ട്. അല്ല ഫർസാന, നിങ്ങളുടെ ഭർത്താവ് എവിടെ? ഒന്ന് വിളിക്കൂ. ഭർത്താവ് പുറത്തുണ്ട്, പുറത്തുണ്ട് എന്ന് പറഞ്ഞ സൈത്തൂൻ ബേബി പെട്ടെന്ന് തന്നെ പുറത്ത്. വേണ്ട, നോ, സിസ്റ്റർ വിളിച്ചോളൂ. ഓക്കെ. ഫർസാനയുടെ ഭർത്താവ് സൈഫ് അലി ഖാൻ. ഒരു നിമിഷം അയാൾ ഞെട്ടി. എൻ്റെ അല്ലാ റഹ്മാനെ, ഒരിക്കലും ഞാനല്ല. പക്ഷേ പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, ഇത് ഹോസ്പിറ്റലാണ്, പോയേ പറ്റൂ. അങ്ങനെ അതാ ഡോക്ടറുടെ റൂമിൻ്റെ അരികിലേക്ക് സേഫ് ചെല്ലുന്നു. ആ, എക്സ്ക്യൂസ് മീ, ആ സിറ്റ് ഡൗൺ, ഇരിക്കും. ഫർസാനയുടെ ബുദ്ധിമുട്ടുകളൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ടെസ്റ്റിന് എഴുതേണ്ടി വരും, അതുപോലെ തന്നെ ബ്ലഡ്, അതുപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ. വിവാഹം കഴിഞ്ഞിട്ട് എത്ര ആയി? ഡോക്ടറുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. അദ്ദേഹം വിയർക്കുന്നുണ്ടായിരുന്നു. ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. പെട്ടെന്ന് സൈത്തൂൻ ബീവി, ആ അത് രണ്ട് മാസം, രണ്ട് മാസമായി. എല്ലാ കാര്യത്തിനും ചാടിക്കേറി ഉത്തരം പറയുന്നത് സൈത്തൂൻ ബീവി ആയിരുന്നു. അല്ലാതെ അറബിയോ ഫർസാനിയോ കാര്യമായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. ഓഹോ, രണ്ട് മാസമായിട്ടുള്ളതല്ലേ, കൺഗ്രാജുലേഷൻസ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. പെട്ടെന്ന് ഫർസാനയെ ഒരു സിസ്റ്റർ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി അവളുടെ ബ്ലഡും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അവളാകെ വിയർക്കുകയായിരുന്നു. റബ്ബേ, ഇല്ല, കഴിഞ്ഞിട്ടോ എല്ലാം ബീവി അറിയാൻ വേണ്ടി പോവുകയാണ്.
കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ സിസ്റ്റർ വരുന്നു. ഡോക്ടർക്ക് എന്തൊക്കെയോ റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അല്പസമയത്തേക്ക് സൈത്തൂൻ ബീവിയോടും അറബിയോടും പുറത്തിരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. പെട്ടെന്ന് അതാ വിളിക്കുന്നു, ഫർസാനയുടെ കൂടെയുള്ളവർ. സൈത്തൂൻ ബീവിയും അറബിയും ഓടിയെത്തി. അറബിക്ക് വായിൽ വെള്ളം വറ്റുന്നത് പോലെ, റബ്ബേ ഇല്ല, എല്ലാം ഇതാ ഓപ്പൺ ആകുന്നു. നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നു കേട്ടോ. അവർ രണ്ടുപേരും അവിടെ ഇരുന്നു കൊണ്ട് ഡോക്ടറുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ബീവിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. റബ്ബേ ഉണ്ടായാൽ മതിയായിരുന്നു, എൻ്റെ പ്രതീക്ഷകളാണ്, എൻ്റെ സ്വപ്നങ്ങളാണ്. എന്നാൽ അറബിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഹേയ് സൈഫ് അലി, കൺഗ്രാറ്റുലേഷൻസ്, താങ്കളൊരു പിതാവാകാൻ വേണ്ടി പോകുന്നു. അത് കേട്ട സൈത്തൂൻ ബീവി കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തി പറഞ്ഞു, അൽഹംദുലില്ലാ അല്ലാ എന്ന് പറഞ്ഞ് അതാ സൈഫിൻ്റെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. സൈഫ്, അല്ലാ, എനിക്ക് പഠിച്ചവനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല സൈഫ്. അല്ലാ, ഫർസാനിയെ ഒന്ന് കാണണം എനിക്ക്. എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച പെൺകുട്ടിയാണ് അവള്. അവളെ ഒന്ന് കാണണം. ദാ അവളിപ്പോൾ വരും കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്, ചെറിയൊരു പരിശോധന കൂടിയുണ്ട്. സിസ്റ്ററുടെ ആ ഒരു വാക്കിന് മുമ്പിൽ അവർ ആശ്വാസം ഉണ്ടായി. ഹോ പഠിച്ചവനെ, സമാധാനമായി. സേഫ്, നമ്മൾക്ക് ഇനി എന്താ ചെയ്യേണ്ടത് എനിക്കറിയുന്നില്ല. സന്തോഷം കൊണ്ട് എനിക്ക് പഠിച്ച് അൽഹംദുലില്ലാ, അല്ലാ എന്നെ നീ കൈവിട്ടില്ലല്ലോ. എൻ്റെ ആഗ്രഹമായിരുന്നു അവളെ കല്യാണം കഴിക്കണം എന്നുള്ളത്. കല്യാണം കഴിച്ചും ചെയ്തു. അതിലതാ ഒരു കുഞ്ഞ്, മാഷാ അല്ലാ. മോളെ ഫർസാന, എന്നെ ഒന്ന് എനിക്ക് കാണണം പിടി. അപ്പോഴേക്കും അതാ ഡോക്ടർ ഫർസാനയുടെ അരികിലെത്തിയിരുന്നു. ഫർസാന, എങ്ങനെയുണ്ട്? എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? ഇല്ലെന്ന് അവൾ തലയാട്ടി. എന്താ മിണ്ടാനൊരു മടി? മോളെ, നീ മൂന്ന് മാസം ഗർഭിണിയാണ് എന്നുള്ള കാര്യം നിനക്കറിയോ? അവൾ ശരിയെന്ന് തലയാട്ടി. അല്ലാതെ അവരോട് മറച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. തൽക്കാലം അതങ്ങനെ തന്നെ അങ്ങനെ നിൽക്കട്ടെ. ഓക്കെ. സൈത്തൂൻ ബേബി ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. അവരുടെ സന്തോഷം കളയാതിരിക്കാൻ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചേ മതിയാവൂ. എന്താ നിന്റെ അഭിപ്രായം? അവൾ കരയുകയായിരുന്നു. ഡോക്ടറെ, എന്നോട് ക്ഷമിക്കണം. എന്താ മോളെ, കരയാതിരിക്കോ. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ കരയാൻ പാടില്ലല്ലോ. ഡോക്ടറെ, അറിയാതെ തെറ്റ് പറ്റിപ്പോയി. ആ ഒരു എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ തെറ്റുപറ്റിപ്പോയി. ഞാൻ എന്ത് ചെയ്യാനും, പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ മാത്രം കഴിഞ്ഞില്ല. കൺഗ്രാറ്റുലേഷൻസ് ഫർസാന, അതും വലിയൊരു കാര്യം തന്നെയാണ്. നീയാണ് ഒരു മാതൃത്വത്തിൻ്റെ ഏറ്റവും നല്ല ഉടമ. അതായത് ഈ കാലങ്ങളിൽ മക്കളെ കൊല്ലുന്ന കാലത്ത് ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുവാൻ കാണിച്ച മനസ്സ്, അതും ആ നീചനായ ആ ഒരു പിതാവിൻ്റെ കുഞ്ഞിനെ.
സംരക്ഷിക്കുവാൻ കാണിച്ച ആ ഒരു മനസ്സ് അത് വളരെയധികം നല്ലതാണ് മോളെ. അവൾ അവളുടെ കഥകളെല്ലാം ഡോക്ടറോട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഡോക്ടറുടെ കണ്ണുകളും നിറഞ്ഞു പോയി. അപ്പോൾ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതാണല്ലേ? ഭാഗ്യം കൊണ്ടാണ് മോളെ നീ ഇങ്ങോട്ട് കയറിയത്. പിന്നെ സെയ്ഫ് അലി ഖാൻ, ജെയ്ത്തൂൻ ബേബി വളരെ നല്ല മനുഷ്യരാണ്. എൻ്റെ ഭർത്താവിൻ്റെ പഴയ കൂട്ടുകാരിൽപ്പെട്ടവർ തന്നെയാണ് അവരൊക്കെ. വളരെ നല്ല സ്വഭാവത്തിനും എല്ലാത്തിനും ഉടമകളാണവർ. മോളെ, നീ എത്തിപ്പെട്ട സ്ഥലം അത് വളരെയധികം നല്ലൊരു സ്ഥലമാണ്. നീ ഭാഗ്യവതിയാണ്. ഡോക്ടർ ഷെയ്ഖ ഫർസാനയോട് ഓരോന്ന് പറഞ്ഞു. അവൾ കരയുകയായിരുന്നു. കരയാൻ പാടില്ല, ഹാപ്പിയായി ജീവിക്കണം. ഡോക്ടറെ, അപ്പോ ഏഴ് മാസമൊക്കെ ആവുമ്പോഴേക്കും എൻ്റെ ഓ നോ പ്രോബ്ലം, അതൊന്നൊരു വിഷയമേ അല്ല. ഇപ്പോൾ ഏഴാം മാസത്തിലെ എട്ടാം മാസത്തിലൊക്കെ പ്രസവിക്കുന്ന എത്രയോ നല്ല മക്കളുണ്ട്. ഒരു കുഴപ്പമില്ലാതെ ജസ്റ്റ് അങ്ങനെ അങ്ങ് വിലയിരുത്താം. അതൊന്നും നോ പ്രോബ്ലം, കുഴപ്പമില്ല. അതൊക്കെ അതിൻ്റെ ടൈം ആകുമ്പോൾ ഞാൻ പറഞ്ഞോളാം. പിന്നെ ഈ രഹസ്യങ്ങൾ പുറത്ത് പറയണ്ട തൽക്കാലം. ബീവിയുടെ സന്തോഷമാണ് ലക്ഷ്യമെങ്കിൽ അത് നമ്മൾ നിലനിർത്താൻ എല്ലാവരും പരിശ്രമിച്ചേ തീരൂ. എന്താ? അവൾ സന്തോഷത്തോടെ എഴുന്നേറ്റിരുന്നു. ഫർസാൻ, പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചെറുതായിട്ട് ഒരു അനക്കൊക്കെ തുടങ്ങാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഭയക്കേണ്ട. ഓക്കെ. പിന്നെ മെഡിസിൻസ് കാര്യങ്ങൾ അതൊന്നും ഞാൻ എഴുതുന്നേ ഇല്ല, അതിനൊന്നും ആവശ്യമില്ല. നല്ല ഫുഡ്സ് കഴിച്ചതിൽ മതി. കാൽസ്യത്തിനുള്ളതും അതും ഇതൊക്കെ. നമ്മളിപ്പോൾ മെഡിസിൻ എഴുതി കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് അത് കഴിക്കണത്. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് കാര്യങ്ങൾ, നട്ട്സ് അതൊക്കെ കഴിച്ച് അതിൽ നിന്ന് കിട്ടണം നമുക്ക് വൈറ്റമിൻസൊക്കെ. അതാണ് നല്ലത്. പിന്നെ കുങ്കുമപ്പൂവ് അത് നല്ലതാണ് കേട്ടോ, അത് കുടിച്ചോളൂ. കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ആ റൂമിൽ നിന്ന് തന്നെ നൽകി. ഫർസാനയും ഡോക്ടറും ഒരുമിച്ച് അതാ അവിടെ ഇരിക്കൂ. ആ, സന്തോഷായില്ലേ എല്ലാവർക്കും? ഡോക്ടറെ, അത് പിന്നെ പറയാനുണ്ടോ, എനിക്ക് ഇങ്ങനെ ഇത്. ഹേയ് റിലാക്സ്, അത് സന്തോഷം കൊണ്ട് വരുന്നതാണ്. നോ പ്രോബ്ലം, അതൊക്കെ ശരിയാവും. പിന്നെ നിങ്ങളുടെ മനസ്സിലെ പ്രാർത്ഥന അത് നല്ല രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഒന്ന് ശരിയാക്കുക, കൂടുതൽ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കഴിക്കുക, അതൊക്കെ തന്നെ. പിന്നെ മെഡിസിനും കാര്യങ്ങളും ഒന്നും ഞാൻ എഴുതുന്നില്ല, എനിക്കതിൽ താല്പര്യമില്ല. ഭക്ഷണത്തിൽ നിന്ന് കിട്ടട്ടെ വൈറ്റമിൻസും ഘടകങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിലൂടെ കിട്ടട്ടെ.
അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ചൊക്കെ അല്ലേ ഫർസാന, അതുപോലെ നീ ചെയ്യണം കേട്ടോ. എല്ലാ കാര്യങ്ങളിലും ഓരോ ടൈം ടേബിൾ വെക്കണം. പിന്നെ കൂടുതലായിട്ട് റെസ്റ്റ് എടുക്കുക, അതിനോട് എനിക്ക് താല്പര്യമില്ല. ജോലികളൊക്കെ ചെറിയതൊക്കെ ചെയ്തോട്ടെ, അതൊക്കെ നല്ലതാണ് ശരീരത്തിന്. ഒന്നുമില്ലെങ്കിൽ ഗാർഡനിലെ പുല്ല് പറിക്കുക, അതുപോലെ തന്നെ ഗാർഡൻ വൃത്തിയാക്കുക, നനയ്ക്കുക, അതൊക്കെ അതിൽ പെടും. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ജോലികളിൽ നിങ്ങൾ ഏർപ്പെടുക. ഓക്കെ, എല്ലാം നല്ലതായി വരട്ടെ. ഇനി ജെയ്ത്തൂൻ ബീവിക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനോ? അതെ, എനിക്കൊരു രഹസ്യം ചോദിക്കാണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ചോദിക്കാൻ ചോദിച്ചോളൂ. എന്താ മടിയാണോ ഇവരുടെ ഇടയിൽ നിന്ന്? എന്നാൽ ഫർസാന ഒന്ന് റൂമിലേക്ക് ഇരുന്നോളൂ. ഡോക്ടർ അവളെ വേറൊരു റൂമിലേക്ക് കൊണ്ടുപോയി ജെയ്ത്തൂൻ ബീവിയുടെ സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട്. അത് ഡോക്ടറെ, എനിക്ക് സംശയമുണ്ട്. എന്തുണ്ടെങ്കിലും ചോദിക്കാം, ഒരു മടിയും കാണിക്കണ്ട. അത് എനിക്ക് അത് പ്രഗ്നൻ്റ് ആയല്ലോ അവൾ ഈ ഒരു സമയത്ത് സേഫിന് അവരുടെ കൂടെ, അതാണല്ലേ സംശയം? ആ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ എപ്പോഴും ഭർത്താവിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ നല്ലത് തന്നെയാണ് എന്ന് കരുതി ഓവറാവണ്ട, അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എങ്കിലും ജെയ്ത്തൂൻ ബേബിയാണ് കൂടുതൽ ഫർസാനയുടെ കൂടെ ഇടപഴകേണ്ടത് കേട്ടോ. അതവർക്ക് കൂടുതൽ സന്തോഷമുള്ളതാക്കും. കാരണം സേഫ് അവർക്ക് പിന്നെ അത്ര അങ്ങ് അതിനേക്കാൾ ഒന്നും കൂടെ നല്ലത് എനിക്ക് തോന്നുന്നു ജെയ്ത്തൂൻ ബീവി തന്നെ ആയിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് അവളുടെ കൂടെ സമയം ചെലവഴിക്കുക. സേഫിനെ ഇനി വല്ലാതെ അങ്ങോട്ട് അടുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവൾക്ക് ഈ ടൈം പ്രഗ്നൻസി ടൈമല്ലേ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ തന്നെയായാലും അല്പം റെസ്റ്റ് അത് നല്ലതാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ജെയ്ത്തൂൻ ബീവി ഇടപഴകുകയാണ് നല്ലത്. സേഫ് അല്പസമയം മാറി നിൽക്കട്ടെ. എന്താ ബീവിക്കത് കേട്ടപ്പോൾ ടെൻഷനായി. റബ്ബേ, എല്ലാവരും പറയാറുള്ളത് ഗർഭസമയത്ത് ഭർത്താക്കന്മാർ കൂടെ വേണമെന്നാ, ഈ ഡോക്ടർ എന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതി ദയനീയമായി. അതാ ഡോക്ടർ ഷെയ്ഖയെ നോക്കുന്നു. ഡോക്ടർ അപ്പോ ആ എനിക്കറിയാം നിങ്ങളുടെ സംശയം എനിക്ക് എന്താണ് നന്നായിട്ട് മനസ്സിലായി. അതെ, സാധാരണ രീതിയിൽ ഗർഭിണികളുടെ കൂടെ ഭർത്താക്കന്മാർ നിൽക്കണമെന്നാണല്ലോ. ശരിയാണ്, ഓക്കെ. പക്ഷേ അതിനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടം, അതായത് സെയ്ഫിനേക്കാൾ ഫർസാനെ ഇഷ്ടമുള്ളത് നിങ്ങൾക്കാണ്. അതുപോലെ തന്നെ നേരെ തിരിച്ചും സെയ്ഫിനേക്കാൾ ഇഷ്ടം ജെയ്ത്തൂൻ ബീവിയാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. വല്ലപ്പോഴൊക്കെ സെയ്ഫിന് വിട്ടുകൊടുക്കുക. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണേ. ശരിക്കും ജെയ്ത്തൂൻ ബീവി അത് ശരിവച്ചു. അതിനു മുമ്പേ എല്ലാം പ്ലാനിങ്ങിലൂടെ പറഞ്ഞതാണ് എന്നുള്ള കാര്യമൊന്നും അവർ അറിയുന്നേയില്ല. അറബി ഒരു നിമിഷം, ഓ റബ്ബേ പഠിച്ചോനെ, അല്ലെങ്കിൽ ഒരു പക്ഷെ എന്നും സേഫ് ഫർസാനയുടെ അടുക്കൽ എത്തേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഭാര്യ പറഞ്ഞയക്കും. അതുകൊണ്ട് തന്നെ എത്രയെന്ന് ദിവസം ദിവസം ഇങ്ങനെ ഒളിഞ്ഞും പാത്തും നിൽക്കും, കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരും. റബ്ബേ, ഇനി കഴിയൂല എന്ന് അറബി വരെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു തീരുമാനം പറയാൻ പറഞ്ഞത് വളരെയധികം വലിയൊരു ഉപകാരമായിട്ട് തോന്നി. എന്നാൽ ശരി ഡോക്ടർ. ഫർസാന മോളെ, ജെയ്ത്തൂൻ ബേബി വിളിക്കുന്നു. അവൾ അതാ പുറത്തേക്ക് വന്നു. ആ പോകാം ഉം ഡോക്ടറെ, എന്നാ ശരി കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, സേഫിനെ ഇനി ഇപ്പോഴും നമ്മൾ വിടണ്ട. അതായത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലേ, കാരണം നിങ്ങൾ അത്രക്കും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുഞ്ഞല്ലേ, അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു പക്ഷേ സേഫ് എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് യാത്ര പോയിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഡെലിവറിൻ്റെ ആ ഒരു സമയത്തൊക്കെ എത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഡോക്ടറുടെ ആ ഒരു നിർദ്ദേശം ബീവിക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. അവളുടെ മുഖം വല്ലാതെ വാടി. ഒരിക്കൽ കൂടി ഡോക്ടർ പറഞ്ഞു, ആ ജൈത്തൂൻ, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നന്മക്ക് വേണ്ടിയാണ്, അല്ലാതെ നിങ്ങൾ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല. ആ മനസ്സിലായി ഡോക്ടറെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ആ ശരി, അസ്സലാമു അലൈക്കും. അങ്ങനെ അതാ അവർ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങുന്നു. ഫർസാനക്ക് വലിയൊരു ആശ്വാസമാണ് അതിൽ ഉണ്ടായത്. അത് മാത്രമല്ല ജെയ്ത്തൂൻ ബീവിക്ക് വളരെയധികം സന്തോഷവും. അറബിയാണെങ്കിൽ പടച്ച റബ്ബിനോട് സ്തുതി പറയുന്നു, റബ്ബേ നീ വലിയൊരു രക്ഷപ്പെടുത്തലാണ് പെടുത്തിയത് റഹ്മാനെ, അല്ലാ നീ വലിയവൻ തന്നെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.